തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ഇടതുമുന്നണിയിൽ ഭിന്നത രൂക്ഷമാകുന്നു. CPMന്റെ ഏകാധിപത്യ സമീപനവും ഭരണപരാജയവുമാണ് തിരിച്ചടിക്ക് കാരണമെന്നാണ് വിമർശനം. കേരള കോൺഗ്രസ് എമ്മിനുള്ളിൽ മുന്നണി മാറ്റം വീണ്ടും സജീവ ചർച്ചയായെന്നും സൂചനയുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ഇടതുമുന്നണി യോഗം നാളെ ചേരും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭ കൈവിട്ടത് ഇടതുപക്ഷത്തെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചത്. തിരുവനന്തപുരം നഗരസഭ NDA സ്വന്തമാക്കിയതും വിജയമുറപ്പിച്ച വാർഡുകളടക്കം നഷ്ടമായതും നേതൃത്വത്തിന് നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് യോഗം ചേരാൻ ഇടതുമുന്നണിയുടെ തീരുമാനം. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരും. കൂടാതെ ഈ സംസ്ഥാന എക്സിക്യൂട്ടീവും ഇന്ന് വിളിച്ചു ചേർത്തിട്ടുണ്ട്. നാളെയാണ് LDFന്റെ നേതൃയോഗം തീരുമാനിച്ചിട്ടുള്ളത്. അയ്യപ്പ സംഗമം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ യോഗങ്ങളിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭക്തർക്ക് വേണ്ടി ഭക്തരോടൊപ്പം നിലകൊള്ളുന്നു എന്നതായിരുന്നു അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം തിരിച്ചടിയായി എന്ന വിലയിരുത്തലിലാണ് ഒരു വിഭാഗം. അയ്യപ്പ സംഗമം കാരണം ന്യൂനപക്ഷ വോട്ടുകൾ എതിരായി എന്നതാണ് വിലയിരുത്തൽ. ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയും ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായി. ഇതൊക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന വിലയിരുത്തലും പാർട്ടിക്കുള്ളിലുണ്ട്. കൂടാതെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിലെ അസംതൃപ്തിയാണ് വോട്ട് കുറയുന്നതിന് കാരണമെന്ന വിലയിരുത്തലുമുണ്ട്. മുൻ മേയർ ആര്യ രാജേന്ദ്രൻ പ്രചാരണ രംഗത്തില്ലാത്തത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ആര്യ രാജേന്ദ്രനെ പഴിചാരി CPMലെ ഒരു വിഭാഗം രംഗത്തെത്തിയത് മുഖം രക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. കാൽനൂറ്റാണ്ട് കാലം ഉരുക്കുകോട്ടയായി കാത്ത കൊല്ലം കോർപ്പറേഷനിൽ തകർന്നടിഞ്ഞതും വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം UDF നേടിയ മേൽക്കൈയും BJPയുടെ നേതൃത്വത്തിൽ NDA കാഴ്ചവെച്ച വൻ മുന്നേറ്റവും നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ നിർണായക യോഗങ്ങൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചാ വിഷയവും മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളും നേതാക്കൾക്കെതിരായ ലൈംഗിക പീഡന പരാതികളും ജനങ്ങൾ കൈയൊഴിയാൻ കാരണമായി എന്നത് തന്നെയാണ് CPMലെ വിലയിരുത്തൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിയും ഭരണപരാജയങ്ങളിൽ തോൽവിയുടെ കാരണങ്ങളിൽ പ്രധാനമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊന്നും പരസ്യമായി പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് CPI. ഇന്നത്തെ യോഗങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുകയും ഭാവി പരിപാടികൾ ആലോചിക്കുകയും ചെയ്യും. ചൊവ്വാഴ്ച മുന്നണി യോഗത്തിൽ CPM CPI യോഗങ്ങളിലെ വിലയിരുത്തൽ പ്രധാന ഘടകവുമാണ്. ജനം, തിരുവനന്തപുരം.